ഞങ്ങൾ യാത്രകൾ വീണ്ടും തുടരുകയാണ് കേട്ടോ, തുടരുകയാണ്.
കുറേ ടൂറിസ്റ്റുകളുണ്ട് അല്ലേ? ഇവിടെ എന്താവും പ്രത്യേകത?
പ്രത്യേകത ഈ മരങ്ങളൊക്കെ കാണാം, കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാം.
വെറുതെ അല്ലേ? നമ്മളെ ഇതുമാതിരി നിലമ്പൂര് കനോലി മാതിരി.
കനോലി പോലെ.
ഇവിടെ കനോലി നല്ല ഫുഡും കാര്യങ്ങളൊക്കെ കിട്ടും. ഇവിടെ ഒന്നല്ല, ഇവിടെ ഫോട്ടോ എടുക്കാം.
ഇവിടെ പച്ചല വാങ്ങി തിന്നണ്ട്.
ഞങ്ങള് ഊട്ടിക്ക് പോവാണ്. ആ ആ ആ ആ ആ
ഊട്ടാലേ ഞങ്ങൾ ഊട്ടിക്ക് പോകുകയാണ് ഗൈസ്, ഊട്ടി. ഇന്നലെ
Welcome to Ooty.
Nice.
അപ്പൊ ഞങ്ങള് അവിടെ എത്തിയിട്ട് ബാക്കി വീഡിയോസ്
കാണിച്ചു തരാം.
യൂക്കാലി മരങ്ങൾ അത് മുഴുവൻ
പോലെ ഉണ്ടല്ലേ?
മലേഷ്യയിലെ അലിയെ
ഞങ്ങളിപ്പോ മലേഷ്യയിലെത്തി.
മലേഷ്യയിൽ എത്തിയിട്ടുണ്ട്. അതേമാതിരി തന്നെ മരങ്ങൾ മലേഷ്യയിലെ മാതിരി മരങ്ങൾ ഉണ്ടായതുകൊണ്ടാണ് അവൻ അങ്ങനെ പറയാൻ കാരണം.
നല്ല ഭംഗിയുണ്ട്.
നല്ല തണുപ്പുണ്ട്.
തവളമല.
ഊട്ടിക്ക് പോണടുത്ത്.
ഊട്ടിക്ക് പോണ വഴി ഞങ്ങൾ നല്ല കാറ്റൊക്കെ ഉണ്ട്.
എന്താ കാറ്റൊക്കെ! പിന്നെ ഊട്ടി ഇങ്ങോട്ട് വരും.
ഊട്ടിക്ക് പോവാണേ. ഇവിടെ നിറച്ച് വണ്ടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല കാറ്റൊക്കെയാണ് കേട്ടോ ഇവിടെ ഇങ്ങനെ നിൽക്കാൻ. ഞാൻ മെല്ലെ മെല്ലെ മന്ദം മന്ദം നീങ്ങണത് ഇവിടെ എന്തെങ്കിലുമൊക്കെ തിന്നാനുള്ളതുണ്ടോ നോക്കാനാണ്. ഉപ്പിലിട്ടൊക്കെ ഉണ്ടാവും. ഇതോ എന്നാ എടുത്ത് പോരി. മാന വണ്ടി എടുക്കണം എന്നാണല്ലോ കരുത്. ഞാൻ പറയാം അവിടെ എടുത്ത് പോരി.
ഇത് നമ്മളെ എൻഫീൽഡ് ഉണ്ടാകുമ്പോ പിന്നെ അതിന്റെ ആവശ്യമില്ലല്ലോ മോളെ.
ഇല്ല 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 ഇല്ല.
ജാഗോസ്
ആ, എന്നെ സ്ലോ മോഷൻ എടുക്കാം.
പാർക്കിക്കേ നമുക്ക് അവിടെ
ഔ കാറ്റാണത്. അവൻ്റെ അമ്മോ.
യൂക്കാലികളൊക്കെ ആടിത്തിമിർക്കുന്നു.
നിഴലായി ഒഴുകി വരും ഞാൻ.
ഗൾഫിന്ന് പോവാ.
ഗൾഫിന്ന്.
ആണ്, കോയമ്പത്തൂർ എയർപോർട്ടിൽ ഇറങ്ങിയാണ്ടേ. ഇതാ കോയമ്പത്തൂർ പോണ, ഇവിടുന്ന് ഗൂഡല്ലൂരിന്ന് കോയമ്പത്തൂർ പോണ കൂടുതൽ റൂട്ട് ഇതല്ലേ?
കുഴമ്പ.
10 20 ഇവരെ കണക്ക് കയറ്റിയിട്ടളി 10 ഉറുപ്പ്യ കൊടുത്താണ്ട്. അപ്പം അങ്ങനെ ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്ത് മിനിമ കണ്ടച്ചതാ ബാത്റൂം അത്. മിനിമ കാണാൻ വന്നത് ഇപ്പം അവിടെ ഒന്നും ബാത്റൂം ഇല്ലാത്ത എല്ലാര് ഇവിടെ വന്നാണ്ട് ബാത്റൂം. എന്താ കാറ്റ്! ആ അപ്പച്ചി ഉദ്ഘാടനം, അപ്പച്ചി ഉദ്ഘാടനം ഡാഡിയാണ്. നല്ല രസമുണ്ട് കേട്ടോ. ഞങ്ങൾ അങ്ങടാ കയറുന്നത്. അവിടെ ഒരു ഈ മല. ആടാ കാറ്റുകൊണ്ട് ഞാൻ പാറി പോകുമെന്ന് വരെ ഞാൻ പേടിക്കുന്നു ഗൈസ്. സൂചിമലയാണ്, അലാക്കിലെ മല, അതാ കാണുന്നത്.
അവിടേക്കാണ് കയറി പോണത്.
ഉപ്പച്ചി ഇന്നത്തോടെ ഉപ്പച്ചി തീരുമാനം നടക്കണം.
അരുകൊക്കെ.
ആ അതാ ഞാൻ നോക്കി പഠിപ്പിച്ചു. അതാ
എന്നാലും കൊണ്ടേലില്ല മൂട് താങ്ങാം.
അങ്ങനെ കുന്നും മലയൊക്കെ കയറി ആമി നടന്നു കേട്ടോ. ആമി, ആമിക്ക് മടുത്തു തുടങ്ങി. ആമീന്റെ അമ്മ ആ കുന്ന് കയറാൻ പോയിക്കണ്. ആമീന്റെ അമ്മയും കുട്ടികളും അളിയാക്കിയും മക്കളൊക്കെ. ഞങ്ങൾക്ക് കുറച്ച് പ്രായമുള്ള ആൾക്കാരായതുകൊണ്ട് കുന്ന് കയറാൻ വയ്യ. അപ്പം ഞങ്ങൾ നിരന്ന വഴിയിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഔ എന്താ ഇപ്പൊ എന്നാ കൊണ്ടുവന്നാ മതി, ആടുകളിങ്ങോട്ട് കൊണ്ടുവന്നാൽ മതി. എന്താ ഇപ്പോൾ ഇത് ഗൂഡല്ലൂർ ടൗൺ ആട്ടേ കാണുന്നത്. അതാ
അവിടുത്തെ സെറ്റ്.
അവിടുന്ന് മേലിന്ന്. എന്താല്ലേ അടിപൊളി സ്ഥലം. അത് വെയിലുണ്ടെങ്കിൽ പോലും നമുക്കങ്ങനെ ചൂടറിയണില്ല ഇവിടെ. കാരണം ഇവിടെ അത്യാവശ്യം തണുപ്പുള്ള ഒരു ഏരിയ ആയതുകൊണ്ട് അത് ചൂടറിയാൻ പറ്റുന്നില്ല പറ്റുന്നൊക്കെ പറയണേ. എന്തായാലും സൂപ്പറായി. ഇത്ര ബാഹുബലി ഈ പാറപ്പച്ചി ഏറ്റി നിൽക്കുക കേട്ടോ ഗൈസ്. കൊയങ്ങിട്ട് കൊയങ്ങിട്ട് ചാരി നിൽക്കുകയാണല്ലോ. എങ്ങനെയുണ്ട്? എന്താ ഇപ്പൊ ചെയ്യാ? എന്താ ഇപ്പൊ ഇതില്ലേ ഇതിക്കാണ് വീണാലോ? സുഭാഷേ വിളിച്ചില്ലാരേ ഇതിക്ക് വീണാലേ സുഭാഷേ വിളിച്ചല്ലേ. അതേപോലെ കുട്ടിയാ പോ. നല്ല രസമുണ്ടല്ലേ?
മിനിമ സുയിപ്പായിക്കണ് ഗൈസ്. കുട്ടിക്ക് ആരേലും ചിരിക്കുമ്പോൾ കുട്ടി കരയാണ്. ആരേലും കരഞ്ഞ ഓള് ചിരിക്കും. ഒരു ഹായ് പറയൂ. ഞങ്ങൾ ഇവിടുന്ന് പരിചയപ്പെട്ടതാട്ടോ. വീട്ടുകാരറിയാതെ പോന്നതാ. മുങ്ങലണ്ടിട്ടേ. ഏ? അയ്യ.
ஹெல்மெட் பாடுறா.
ഇവലൊക്കെ നടന്ന് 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 വന്ന്. എങ്ങനെയുണ്ട്? അല്ല, പാട്ടല്ല, സ്ഥലങ്ങൾ എങ്ങനെയുണ്ട്? ഏ? ഒന്നും പറയാനില്ല, സൂപ്പർ. ഋഷോ, എങ്ങനെയുണ്ട്? ഏ, കൊയങ്ങിയോ? ഏ, കൊയങ്ങിയല്ലോ. ഡേ, ഡേ. എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ? ആമി ഇവിടെ സ്വൈര്യം കെട്ടാൻ വന്ന്. ഇഷ്ടപ്പെട്ടോ? ഏ?
ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിച്ചാൽ
ഇഷ്ടപ്പെട്ടോ അങ്ങനെ പറയാ കുഞ്ചൻ. ഇവിടെ ആമിക്കുട്ടി, സുന്ദരി പെണ്ണേ. നിങ്ങളങ്ങനെ പാറയും മലയും കുന്നും ഒക്കെ കണ്ട് ഇറങ്ങുകയാണ് കേട്ടോ.
ഒക്കെ കണ്ട് കൊയങ്ങിങ്ങാണ്ട് ഇറങ്ങുക.
എങ്ങനെയുണ്ട് എന്നാലും?
ആ, ഉഷാറായി കൊയങ്ങി. സൂപ്പർ. ഇങ്ങനെ ഒരു പാറ ഞാൻ കണ്ടിട്ടുണ്ടായിട്ടില്ല.
അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും ഇപ്രാവശ്യത്തെ വരവും പോക്കൊക്കെ അതിന് നമ്മൾ എന്താ പറയുക, ഭാവനോട് നമ്മൾ നന്ദി രേഖപ്പെടുത്തുന്നു അല്ലേ? ഐസ് വാങ്ങണം, ഐസ്. മൂക്കുകൂടെ കാക്കിയത് തിന്നാ. നിങ്ങൾക്ക് വലിയ നാളും വെള്ളിയാഴ്ച കിള്ളേജ്. ഇവിടെ ഊഞ്ഞാലാടായിട്ടങ്ങൾ നീച്ചെങ്കിൽ എനിക്കൊന്നിരുന്ന് ആടാൻ വിചാരിച്ചിട്ട് നീച്ചും പോണില്ല.